പ്രണയ സാഫല്യത്തിന് വേണ്ടി മതം വരെ മാറാൻ തയ്യാറായ ഒരു വ്യക്തിയാണ് പത്തരമാറ്റ് പരമ്പരയിലെ ജലജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സ്മിത സാമുവൽ. താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. പത്തനംതിട്ടയിൽ ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിക്കുകയും വളരുകയും ചെയ്ത സ്മിത വിവാഹം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ അറിയാവുന്ന സ്മിത മുസ്ലിമായപ്പോൾ സ്വീകരിച്ച പേര് ജന്നത്ത് എന്നാണ്. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അതിനൊപ്പം ജീവിതശൈലികൾ പിന്തുടരുകയും ചെയ്തതിനോടൊപ്പം തന്നെ സ്മിത തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ജന്നത്ത് എന്നാണ് പേരെങ്കിലും വീട്ടിൽ സ്മിത എന്ന പേരിന്റെ ചുരുക്കമായ സിമി എന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. പ്രണയവിവാഹമായിരുന്നു സ്മിതയുടേതും ഭർത്താവിന്റേതും. ഒരുപാട് നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും വിവാഹത്തിലേക്ക് എത്തിയത്. വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിം ആകണമെന്ന നിബന്ധന വന്നപ്പോഴാണ് നിക്കാഹിന്റെ സമയത്ത് മുസ്ലിമായത്. വീട്ടുകാർക്കിടയിൽ ചെറിയ രീതിയിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്ന പെൺകുട്ടി എന്ന പരിഗണന സ്മിതയ്ക്ക് എന്നും നൽകിയിരുന്നു. ദുബായിൽ ഗവൺമെന്റിന്റെ കീഴിൽ BSc നഴ്സായിട്ടായിരുന്നു താരം ജോലി ചെയ്തിരുന്നത്. വിവാഹശേഷവും ആ ജോലി തുടർന്ന് സ്മിത പിന്നീട് ആ ജോലി രാജിവെച്ചാണ് മോഡലിംഗിലേക്കും അഭിനയ രംഗത്തേക്കും എത്തിയത്. ഒരു പക്ഷേ ആ കരിയറിൽ തന്നെ തുടർന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ മികച്ച ജോലിയും മികച്ച സാലറിയുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേനെ. എങ്കിലും ആ സമയത്ത് തന്നെ മനസ്സിൽ എന്നും ഉണ്ടായിരുന്ന ആഗ്രഹം അഭിനയ രംഗത്തേക്കും മോഡലിംഗ് രംഗത്തേക്കും ചുവടുവെക്കണം എന്ന് തന്നെയായിരുന്നു. ഭർത്താവും താങ്ങും തണലുമായി സ്മിതയ്ക്ക് ഒപ്പം തന്നെ നിൽക്കുകയും ചെയ്തു. ഭർത്താവിന്റെ സപ്പോർട്ടും ഭർത്താവിന്റെ താങ്ങും തണലും കാരണം കൊണ്ട് തന്നെയാണ് സ്മിതയ്ക്ക് പത്തരമാറ്റ് പരമ്പരയിലേക്ക് അഭിനയിക്കാൻ സാധിച്ചത്. സ്മിത 2009-ലാണ് സിനിമ മേഖലയിലേക്ക് ചുവട് വെച്ചത്. അപ്പോഴാണ് കല്യാണവും കഴിയുന്നത്. ആ മേഖല വിടുന്നതും തുടർന്ന് കോവിഡ് കാലമായപ്പോഴാണ് ഡിപ്രഷനിലേക്ക് നടി പോയതും. ആ സാഹചര്യത്തിൽ വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെയായിരുന്നു നടി കടന്നുപോയത്. എന്നാൽ ആ സമയത്തും ഭർത്താവിന്റെ പിന്തുണയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുകയും അഭിനയ ലോകത്തേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെയാണ് പത്തരമാറ്റ് പരമ്പരയിൽ നിന്നും പിന്നീട് ഒരു ഓഫർ ലെറ്റർ വരുന്നത്. ഓഫർ കണ്ടപ്പോൾ കണ്ണുകൾ നിറയുകയായിരുന്നു സ്മിതയുടേത്. താൻ ഇത്രയും നാളും കാത്തിരുന്ന ഒരവസരം തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കിയ സ്മിത അതിലേക്കെത്താനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു. ഒരു ചെറിയ ഗ്രാമത്തിൽ പത്തനംതിട്ടയിലാണ് താരം ജനിച്ചു വളർന്നതൊക്കെ തന്നെയും. നോർത്ത് ഇന്ത്യക്കാരിയുടെ ലുക്കാണ് എന്നുണ്ടെങ്കിൽ പോലും തനി മലയാളി കുട്ടി തന്നെയാണ് സത്യം പറഞ്ഞാൽ സ്മിത സാമുവൽ. ഇന്ന് ഭർത്താവിനോടൊപ്പം അതിമനോഹരമായ ദാമ്പത്യ ജീവിതവും കൊച്ചിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്മിതയ്ക്കും ഭർത്താവിനും കൂടി ഒരു കുഞ്ഞുമുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള സ്മിത അവതരിപ്പിക്കുന്ന ജലജ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.